ഒരു കാലത്ത് പാറയായി കിടന്നിരുന്ന മാടായി തവരത്തടത്ത് ഇന്ന് വെണ്ടയും കക്കിരിയും താലോരിയുമെല്ലാം വിളഞ്ഞിരിക്കുന്ന കാഴ്ച മനോഹരമാണ്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനും മാടായി പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ നിർവഹിച്ചു.
പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് വെണ്ട, കൈപ്പക്ക, താലോരി, കക്കിരി, കുമ്പളങ്ങ, പച്ചമുളക് തുടങ്ങിയവയെല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു കാലത്ത് ഇവിടം പാറയായിരുന്നു എന്ന് പറഞ്ഞാൽ അതേവരെയും അത്ഭുതപ്പെടുത്തും. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചറൽ മിഷനും മാടായി പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായാണ് കൃഷി ചെയ്തു വരുന്നത്. തീർത്തും ജൈവ രീതിയിലാണ് കൃഷി. തൊഴിലുറപ്പ് തൊഴിലാളികളും കർഷകരെ സഹായിക്കുന്നുണ്ട്. മികച്ച വിളവ് തന്നെയാണ് ഇക്കുറി ലഭിച്ചത്. തീർത്തും മഴയെ ആശ്രയിച്ചാണ് കൃഷി. വിളവെടുപ്പ് ഉദ്ഘാടനം മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ നിർവഹിച്ചു. ജനങ്ങൾക്ക് വിഷരഹിത പച്ചക്കറി എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
ജൈവ വൈവിധ്യം എന്ന് പറയുന്നതിൻ്റെ എത്ര ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്നിവിടെ നമ്മൾ കാണാൻ പോകുന്നത്. കാരണം മാടായി പാറയുടെ താഴ്വാരത്ത് പന്ത്രണ്ടര ഏക്കറോളം സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഈ പദ്ധതി വളരെ നല്ല രീതിയിൽ ആവിഷ്കരിച്ച് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇവിടുത്തെ കർഷകർ. വളരെ താല്പര്യപൂർവ്വം കൃഷി ചെയ്യുന്ന ഏതാനും കർഷകരുടെ കൂട്ടായ്മയാണ് ഈ കൃഷി രീതിയെ ഈ രീതിയിൽ ഇത്ര പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുപോകുന്നത്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും മാടായി കൃഷിഭവനും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരുമൊക്കെ കൊടുക്കുന്ന പിന്തുണ അവരുടെ ഈ കൃഷിക്ക് ഏറ്റവും വലിയ പ്രോത്സാഹനമായി മാറിയിട്ടുണ്ട്.
കൃഷിക്കായി കർഷകർക്ക് സബ്സിഡിയും ലഭ്യമാക്കുന്നുണ്ടെന്ന് കൃഷി ഓഫീസർ കെ സുനീഷ് പറഞ്ഞു.
ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഏഹ്, ഏതാണ്ട് ഒന്ന് മുതൽ രണ്ടര അടി മാത്രമേ മണ്ണുള്ളൂ. ബാക്കി അടിയിൽ പാറയാണ്. ഈ പാറയുടെ മുകളിലാണ് വർഷകാലത്ത് വർഷത്തെ ആശ്രയിച്ച് മാത്രമാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. വിവിധ ഇനം പച്ചക്കറികൾ നമ്മൾ ഈ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി വകുപ്പ് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപ ഈ കർഷകർക്ക് ന- ഏഹ് സാമ്പത്തിക ആനുകൂല്യം നൽകുന്നുണ്ട്. നാൽപ്പത്തെട്ടോളം നാൽപ്പത്തി എട്ടോളം കർഷകരാണ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ കൃഷി ചെയ്യുന്നത്. ഈ പച്ചക്കറി കൃഷിയുടെ കൂടെ തന്നെ നമ്മൾ ഇത്തവണ ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് പൂക്കൃഷി ആരംഭിച്ചിട്ടുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനവും കാട്ടുപന്നി ശല്യവും തിരിച്ചടിയായെങ്കിലും ഇത്തവണ മികച്ച വിളവ് ലഭിച്ചതിൽ സന്തോഷമെന്ന് കർഷകരും.
ഈ മാടായി പാ പാറ തവരത്തടം എന്ന് പറഞ്ഞ സ്ഥലം ഒരു പിന്നെ നല്ലൊരു അനുയോജ്യമായ മണ്ണാണ്. ആ മണ്ണിനെ കിളച്ച് മറിച്ച് ഈ പാവ പിന്നെ പാകത്തിൽ ആക്കിയെടുത്തു. ഓരോ കർഷകനും, ഒരുപാട് കർഷകരുണ്ട് ഇവിടെ. പത്ത് പന്ത്രണ്ടര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതിനടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പിന്നെ ഇവിടെ മഴക്കാല കൃഷിയാണ്. മഴത്തെ ആശ്രയിച്ചാണ് പിന്നെ കൃഷി ചെയ്യുന്നത്. വേനൽക്കാലത്ത് ഇവിടെ കൃഷിയില്ല.
ചടങ്ങിൽ മാടായി പഞ്ചായത്ത് vice president P V Dhanlaxmi, standing committee ചെയർപേഴ്സൺമാരായ റഷീദ ഒടിയിൽ, S K P Waheeda, panchayat member P Janardhanan, കൃഷി assistant A Srividya, P P Divya, P Sreelatha, T V Janardhanan തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Pazhayangadi.